കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരകൾ കൃഷിക്കാരും കൃഷിയുമാണ്. എല്ലാ കാലങ്ങളിലും നമ്മളത് പറയുന്നതാണ്. ലോകത്തെമ്പാടും ഈ കാര്യത്തെ ഗൗരവതരമായി കാണുന്ന ആളുകൾ നടത്തിയ പഠന റിപ്പോർട്ടുകളെല്ലാം പറഞ്ഞിരുന്നത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ആഗോളതാപനത്തിന്റെയും ഏറ്റവും വലിയ ഇരകൾ കൃഷിക്കാരായിരിക്കും, കൃഷിയുമായിരിക്കും എന്ന് തന്നെയാണ്. ഇന്ന് നമ്മുടെ മുമ്പിൽ അത് അനുഭവപ്പെട്ടിരിക്കുകയാണ്. സമീപകാലങ്ങളിൽ എങ്ങും ഉണ്ടാവാത്ത തരത്തിൽ കേരളത്തിൽ ഒരുപക്ഷെ ഇത് ആദ്യമായിട്ട് തന്നെ ഉഷ്ണതരംഗം ഉൾപ്പെടെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇത് കേരളത്തിന്റെ കാർഷിക മേഖലയ്ക്ക് വലിയ നഷ്ടമുണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്. പ്രാഥമികമായി കൃഷിവകുപ്പ് ഒരു കണക്കെടുപ്പ് നടത്തുകയുണ്ടായി. കാർഷിക ബ്ലോക്ക് അടിസ്ഥാനത്തിൽ കൃഷിവകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാർ നേരിട്ട് എല്ലാ കൃഷിയിടങ്ങളും സന്ദർശിക്കണം എന്ന് നിർദ്ദേശം കൊടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രാഥമികമായ റിപ്പോർട്ട് ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് 60,000-ത്തോളം കർഷകർ, കൃത്യമായ കണക്കുകൾ വരുന്നേ ഉള്ളൂ, എങ്കിലും 60,000-ത്തോളം കൃഷിക്കാരുടെ കൃഷി നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന തരത്തിലാണ് കണക്ക് കൂട്ടിയിരിക്കുന്നത്. അതിനനുസരിച്ച് തന്നെ കണക്ക് കൂട്ടുമ്പോൾ ഏതാണ്ട് ഒരു 257 കോടി രൂപയോളം അതിന്റെ ഭാഗമായിട്ടുള്ള നഷ്ടമുണ്ടായിട്ടുണ്ടെന്നാണ്. 257 കോടി രൂപയുടെ നഷ്ടമുണ്ടാവുക എന്നൊരു ചെറിയ കാര്യം അല്ലേ എല്ലാം. ഇത് ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടാണ് കേരളത്തിന്റെ കാർഷിക മേഖലയ്ക്ക് ഇപ്പോഴത്തെ ഈ ചൂട് മൂലം അല്ലെങ്കിൽ ഈ കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉണ്ടായിരിക്കുന്നത്. എല്ലാവരുടെയും വലിയ ഇടപെടൽ അത്യാവശ്യമായ കാര്യമാണ്. കൃഷിക്കാരൻ കൃഷിയിൽ ഉറച്ചു നിൽക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് ഭക്ഷണം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ആ കർഷകനാണ് ഏറ്റവും വലിയൊരു ദുരന്തത്തെ ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സാധാരണ പ്രളയത്തിന്റെയും മറ്റും കാര്യം വരുമ്പോൾ വലിയ തരത്തിലേക്കുള്ള ഒരു ശ്രദ്ധ വരാറുണ്ട്. പക്ഷേ ഇപ്പോൾ പലപ്പോഴും പലരും ഇത്രയും ഗൗരവത്തെ കാണുന്നുണ്ടോ എന്ന സംശയമാണ്. മാധ്യമങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചില ഈ മുമ്പിൽ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് വീണ്ടും വലിയ ഇടപെടൽ ആവശ്യമാണ്. പ്രാഥമികമായ കണക്ക് തന്നെ 257 കോടി രൂപയ്ക്ക് മുകളിൽ കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്, നഷ്ടമുണ്ടായിട്ടുണ്ട് എന്ന് കണക്ക് കൂട്ടിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇത് കൂടാനാണ് സാധ്യത. വേനൽ മഴ ലഭ്യമാവുന്ന ഒരു സമയത്ത് വേനൽ മഴ നമുക്ക് ലഭ്യമായിട്ടില്ല. സാധാരണഗതിയിൽ ലഭിക്കേണ്ടുന്ന വേനൽ മഴ ലഭ്യമായിട്ടില്ല. വേനൽ മഴ ചില ഇടങ്ങളിൽ കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോഴും കേരളത്തിൽ പരക്കെ വേനൽ മഴ ലഭ്യമാവാത്തതിന്റെ പ്രശ്നമുണ്ട്. വേനൽ മഴ ഇല്ലാണ്ടാകുമ്പോൾ, കാലാവസ്ഥയിൽ ഈ മാറ്റം ഉണ്ടാകുമ്പോൾ കൃഷിയെല്ലാം കരിഞ്ഞുണങ്ങിപ്പോകുന്നത് മാത്രമല്ല കണക്ക് കൂട്ടേണ്ടത്, വിളകളുടെ ആരോഗ്യം മോശമാവുന്നു. അപ്പൊ ചെടികൾക്ക് അതിനുള്ള കരുത്തില്ലാണ്ടാവുന്നു. അങ്ങനെ ഇല്ലാണ്ടാകുമ്പോൾ കീടങ്ങൾ ആ ചെടികളെ ആക്രമിക്കാനുള്ള സാധ്യത ഏറുകയാണ്. അപ്പൊ ഇങ്ങനെ കരിഞ്ഞു പോകുന്നു, കീടങ്ങളുടെ അക്രമം ഉണ്ടാവുന്നു, രൂക്ഷമായ ചൂടെല്ലാം വരുന്നതിന്റെ ഭാഗമായിട്ട് വിളവിൽ കുറവുണ്ടാവുന്നു. ഇതെല്ലാമാണ് ഇന്ന് കാർഷിക മേഖല അഭിമുഖീകരിച്ചുകൊണ്ട് ഏറ്റവും ഗൗരവതരമായ പ്രശ്നം. നെല്ലിന്റെ കാര്യത്തിൽ തന്നെ നമുക്ക് ഉൽപാദനത്തിൽ കുറവ് വന്നിരിക്കുന്നു എന്നാണ് പ്രാഥമികമായ ഒരു വിലയിരുത്തൽ ഉണ്ടായിരിക്കുന്നത്. ഇക്കാര്യത്തെക്കുറിച്ച് കുറച്ചുകൂടി ഗൗരവതരമായൊരു അന്വേഷണങ്ങൾ നടത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൃഷിവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും സർവകലാശാലകളിലെ ഉദ്യോഗസ്ഥന്മാർ, സയന്റിസ്റ്റുമാരടക്കമുള്ളവരാണ് ചില പരിശോധനകളുടെ ഭാഗമായി കൃഷിയിടങ്ങളിലേക്കെല്ലാം പോയത്. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ റിപ്പോർട്ടിൽ ഗവൺമെന്റ് പരിശോധിക്കുകയാണ്. നമുക്ക് ഇതിനെ തരണം ചെയ്യാൻ കർഷകർക്ക് സഹായം എത്തിച്ചേ മതിയാവുകയുള്ളൂ. ആ സഹായം എത്തിക്കുന്നതിന് ഏറ്റവും നമ്മൾ കാണുന്നത് കൂടുതലായ സഹായം ലഭ്യമാവേണ്ടുന്നത് കേന്ദ്രത്തിൽ നിന്നാണ്. കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യത്തിൽ സഹായിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയും പെരുമാറ്റച്ചട്ടം കേരളം അടക്കമുള്ളിടങ്ങളിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ആഴ്ചകൾ കഴിഞ്ഞിട്ടും നമ്മുടെ പെരുമാറ്റച്ചട്ടം മാറ്റിയിട്ടില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തിൽ മന്ത്രിമാരടക്കമുള്ളവരെ കണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളത് ഇപ്പോഴത്തെ സമയത്ത് ബുദ്ധിമുട്ടാണ് എന്നുള്ളതിനാലും ഉദ്യോഗസ്ഥന്മാരുടെ സംഘത്തെ ഡൽഹിയിലേക്ക് അയച്ച് ഇക്കാര്യത്തിൽ ഫലപ്രദമായൊരു ഇടപെടൽ തീർക്കുന്നതിനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഗവൺമെന്റും ഇക്കാര്യം ഗൗരവതരമായി ചർച്ച ചെയ്യും. സാധ്യമായ സഹായങ്ങളെല്ലാം കർഷകർക്ക് എത്തിക്കേണ്ടതുണ്ട്. സർക്കാരുകളുടെയും സമൂഹത്തിന്റെയും എല്ലാ അർത്ഥത്തിലുമുള്ള പിന്തുണ കർഷകർക്ക് ഈ അവസരത്തിൽ ലഭ്യമാവേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. വലിയ പ്രതിസന്ധിയാണ് നമ്മുടെ കാർഷിക മേഖല നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വരുന്ന ആളുകളിൽ നമ്മുടെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇതെല്ലാം പ്രതിഫലിക്കും. സാധനങ്ങളുടെ ലഭ്യത കുറവിലേക്ക് അതെത്തും. അങ്ങനെ കുറയുന്ന അവസരത്തിൽ ഉണ്ടാകുന്ന മറ്റ് നടപടികളെല്ലാം ഉണ്ട്, മറ്റ് പ്രയാസങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെയും അനുഭവിക്കേണ്ട അവസ്ഥ എല്ലാവർക്കും ഉണ്ടാവും. കൃഷി നശിച്ചു എന്നുള്ളതിന്റെ പേരിൽ കർഷകനുണ്ടാവുന്ന ബുദ്ധിമുട്ടല്ല ഉള്ളത്, ഈ നാട്ടിലെ ജനങ്ങളുടെ ഭക്ഷണത്തിനാണതെല്ലാം വന്നു ഭവിക്കുന്നത്. ഇത് കേരളത്തിൽ മാത്രമുള്ള ഒരു പ്രതിഭാസമല്ല എന്ന് നമ്മൾ വാർത്തകളിലും അല്ലെങ്കിൽ മറ്റും കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ദക്ഷിണേന്ത്യക്ക് വലിയ പ്രശ്നം ഉണ്ടാവാൻ പോകുന്നു എന്നുള്ള മുന്നറിയിപ്പുകൾ പോലും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വളരെ ഗൗരവത്തോടെ കാണുകയും കർഷകരെ സഹായിക്കുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അതിനാവശ്യമായ ഒരു പ്രവർത്തനങ്ങളിലേക്കാണ് സംസ്ഥാന കൃഷി വകുപ്പ് ഇപ്പോൾ ബന്ധപ്പെട്ട് നിൽക്കുന്നത്.